ഹരി ഓം. എല്ലാവർക്കും നമ്മുടെ നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 15-ാമത്തെ ദശകം കപിലോപദേശമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. കപിലോപദേശത്തിലെ ആദ്യ 3 ശ്ലോകങ്ങൾ ചൊല്ലി നമ്മളതിന്റെ വ്യാഖ്യാനവും നോക്കി. അപ്പോൾ ഇന്ന് നമുക്കിനി ബാക്കി 4, 5, 6 ശ്ലോകങ്ങൾ നോക്കി അതിന്റെ വ്യാഖ്യാനവും നോക്കാം. കപിലോപദേശം എന്ന് പറയുന്നത് കപിലനായിട്ട് അവതരിച്ചിട്ടുള്ള നമ്മുടെ സാക്ഷാൽ ഭഗവാൻ തന്റെ അമ്മയായിട്ടുള്ള ദേവഹൂതിക്ക് നൽകുന്ന ഉപദേശങ്ങളാണ് എന്ന് പറഞ്ഞിരുന്നു. വളരെ തത്വജ്ഞാനിയാണ് കപിലനായിട്ട് അവതരിച്ചിട്ടുള്ള ഭഗവാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവഹൂതിക്ക് ജീവിതത്തിൽ ഒരാൾ കൈക്കൊള്ളേണ്ടുന്ന എന്തൊക്കെ മൂല്യങ്ങളാണ് ഒരാൾ കൈക്കൊള്ളേണ്ടുന്നത് എന്നുള്ളതൊക്കെ ഉപദേശിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ ഈ ദശകത്തിലൂടെ. അത് ശരിക്കു പറഞ്ഞാൽ നമുക്കും ഒരു ഗൈഡാണ് എന്ന് പറയാം, നമുക്കും ഒരു വഴികാട്ടിയാണ് ഈ ദശകം. അപ്പം നമുക്ക് ചൊല്ലിത്തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം. മതിരിഹ ഗുണസക്ത ബന്ധകൃത്തേഷ്വസക്ത ത്വമൃതകൃതുപരുന്ദേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദി. പ്രകൃതിമഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാനി അഭിഹൃദപിദശാക്ഷി പൂരുഷ പഞ്ചവിംശ ഇതി വിദിത വിഭാഗോ മുച്യത്തെ സൗ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദി. പ്രകൃതിഗതഗുണൗഘൈർനാജ്യത്തെ പൂരുഷോയം യതി തു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ. മദനുഭജന തത്വാലോചനൈ സാപ്യപേയാത് കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദി. ഇനി നാലാമത്തെ ശ്ലോകം ചൊല്ലാം. വിമലമതിരുപാത്തൈരാസനാധൈർമ്യധംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദി. ഒന്നുകൂടി ചൊല്ലാം.
വീരാസനാധൈർമ്യദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദി. ഈ ശ്ലോകത്തിന്റെ വിശദീകരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനു മുമ്പ് നാലാമത്തെ ദശകത്തിൽ അഷ്ടാംഗ യോഗം പറഞ്ഞിരുന്നു. അതിൽ പറയുന്നതൊക്കെ തന്നെയാണ് ഈ ശ്ലോകത്തിലും പറയുന്നത്. അതായത് യമ നിയമങ്ങൾ കൊണ്ട് മനസ്സിനെ ശുദ്ധമാക്കിയതിന് ശേഷം ആസനം, പ്രാണായാമം, ധാരണ, ധ്യാനം, സമാധി എന്നിവ കൊണ്ട് ഭഗവാന്റെ രൂപം ഇടവിടാതെ ധ്യാനിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ രൂപം എങ്ങനെയാണ് എന്ന് വർണ്ണിക്കുക കൂടി ചെയ്യുന്നുണ്ട് ഈ ശ്ലോകത്തിൽ. അതിൽ പറയുന്നത് ഗരുഡന്റെ പുറത്തേറിയതും ദിവ്യങ്ങളായിട്ടുള്ള വനമാല, കൗസ്തുഭരത്നം എന്നിവ അണിഞ്ഞിട്ടുള്ളതും ശംഖ് ചക്രാദി ആയുധങ്ങൾ കയ്യിലേന്തിയതും അങ്ങനെ പച്ചില മരത്തിന്റെ നിറം ചേർന്ന് കാന്തിയോടുകൂടിയിരിക്കുന്ന ആ ഭഗവാന്റെ രൂപം മനസ്സിൽ സദാ ധ്യാനിച്ചു കൊണ്ടിരിക്കണം എന്ന്, ഇടവിടാതെ ധ്യാനിച്ചു കൊണ്ടിരിക്കണം എന്ന് കപില ആയി അവതരിച്ചിട്ടുള്ള ഭഗവാൻ ദേവഹൂതിയോട് അരുളി ചെയ്തു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ വിശദീകരണം. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ രൂപം ഒന്ന് ഉണ്ടെങ്കിലേ നമുക്ക് മനസ്സിലത് കണ്ട് ധ്യാനിക്കാൻ പറ്റുള്ളൂ അല്ലേ? നമ്മൾ അതിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ തത്വജ്ഞാനികൾക്കൊന്നും രൂപമല്ല, അവർ ആ ഭഗവാന്റെ രൂപം ഇല്ലാതെ തന്നെ ഭഗവാനെ ധ്യാനിക്കാൻ അവർക്ക് പറ്റും. അതായത് രൂപമായിട്ടല്ല, ഒരു പ്രകാശം അല്ലെങ്കിൽ രൂപമില്ലാതെ തന്നെ ആ ഒരു ശക്തിയെ കുറിച്ച് ധ്യാനിക്കാനുമൊക്കെ പറ്റും. പക്ഷെ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് അങ്ങനെ ഒരു രൂപം വെച്ചുകൊണ്ട് മാത്രമേ ധ്യാനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ പറയുന്നത് അത്രയേ ഉള്ളൂ. ആ ഭഗവാന്റെ രൂപം നമ്മൾ മനസ്സിൽ സദാ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാനോട് കൂടുതൽ അടുക്കും. ഏതു നേരവും ആ ഭഗവാന്റെ ചിന്തയിലായിരിക്കുമ്പോൾ നമുക്ക് മത്സരം, ഈ ലൗകിക ലോകത്തുള്ള ചിന്തകളും അതിന്റെ ബുദ്ധിമുട്ടുകളും ഒന്നും ഉണ്ടാവില്ല. ആ സമയവും ഒരു ആനന്ദം മാത്രം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതിലൂടെ ഭഗവാനും നമ്മളും വേറെയല്ല, ഒന്നാണ് എന്നുള്ള ഒരു ചിന്തയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും എന്നൊക്കെയാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അന്ന് ഇത് ഈ ദശകം പറയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഭഗവാന്റെ അംശം തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ളത് അല്ലേ? അത് തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ ഭഗവാനും നമ്മളും വേറെ അല്ലാതെയാവും അല്ലേ, ഒന്നാവും. അപ്പോൾ ആ ഒരു ചിന്തയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മുക്തിക്ക് തുല്യമായിട്ടുള്ള ഒരു പദത്തിലെത്തി എന്ന് നമുക്ക് കരുതാം. അപ്പോൾ അത്രയേ ഉള്ളൂ നാലാമത്തെ ശ്ലോകത്തിൽ. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. മമ ഗുണഗണലീല കർണനൈ കീർത്തനാധ്യേർമയി സുരസരിധോഖ പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രി കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദി. ഒന്നുകൂടി ചൊല്ലാം. മമ ഗുണഗണലീലാ കർണനൈകീർത്തനാധ്യേർമയി സുരസരിതോക പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രി കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദി. ഈ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം ഭഗവാന്റെ ഗുണഗണങ്ങളും ലീലാചരിതങ്ങളും കേൾക്കുകയും ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുകയും ചെയ്യുന്ന ഒരാൾക്ക് ഗംഗാപ്രവാഹം പോലെ പരിശുദ്ധമായതും നിരന്തരമായതും ചിത്താനുവൃത്തിയോട് കൂടിയതുമായിട്ടുള്ള പരമഭക്തി ഉണ്ടാവുന്നു. ആ ഒരു ഭക്തി ഒരു ഭക്തനെ നശ്വരതയിൽ നിന്നും സ്വതന്ത്രനാക്കുന്നു. അല്ലെ? നശ്വരത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നശിക്കുന്നത്. ആ നാശത്തിൽ നിന്നും ഒരു ഭക്തനെ സ്വതന്ത്രനാക്കുന്നു എന്ന് കപിലനായിട്ടുള്ള അവതരിച്ചിട്ടുള്ള ഭഗവാൻ ദേവഹൂതിക്ക് പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ ചുരുക്കിയ വ്യാഖ്യാനം. അപ്പൊ ഇതിൽ നമുക്ക് ഇത്രയും മനസ്സിലാക്കാനുള്ളൂ. ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ ഗുണങ്ങൾ കേൾക്കുക, ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ നിരന്തരം ചൊല്ലുക ഒക്കെ ചെയ്യുന്ന സമയത്ത് ഗംഗാപ്രവാഹം പോലെ എന്നാ പറയുന്നത്. ഗംഗ ഒഴുകുന്നത് പോലെ പരിശുദ്ധമായതും നിരന്തരമായിട്ടുള്ള, നിരന്തരമായിട്ടുള്ളതെന്ന് വെച്ചാൽ ചിലവരുണ്ടാവൂലേ ഭഗവാനെ വിളിക്കുന്നത് എന്തെങ്കിലും കാര്യം കാണാനായിരിക്കും. അതായത് അത് എനിക്കിത് വേണം ഭഗവാനെ, എനിക്കത് വേണം ഭഗവാനെ, അങ്ങനെ അതായത് കണ്ടീഷണലാണ് ആ ഭക്തി. ഒരു കുറച്ച് സമയത്തേക്ക് കാര്യം നേടിയെടുക്കാനുള്ളൊരു ഭക്തി അതല്ല ഇവിടെ പറയുന്നത്. ഭഗവാനോട് അകമഴിഞ്ഞിട്ടുള്ള ഭക്തി, എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ലാതെ നമ്മൾ ഭഗവാനെ സ്നേഹിക്കുകയാണ് അല്ലെ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു ഭക്തി ഒരു ഭക്തനുണ്ടാവുമ്പോൾ ആ ഭക്തൻ നശ്വരതയിൽ നിന്നും സ്വതന്ത്രനാവുന്നു എന്നാ പറയുന്നത്. നാശത്തിൽ നിന്നും ആ ഒരു വ്യക്തി സ്വതന്ത്രനാവുന്നു. അപ്പൊ കണ്ടീഷണലായിരിക്കരുത് ഭക്തി എന്ന സാരം. അപ്പം എനിക്കറിയാം, നമ്മൾ ഈ നാരായണീയം ചൊല്ലുന്നവരും ഈ നാരായണീയം ഇത്ര താല്പര്യത്തോടു കൂടി കയ്യിലെടുത്ത് ചൊല്ലുന്നവർക്കൊക്കെ ഇടയിൽ ഒരിക്കലും അങ്ങനെ കണ്ടീഷണലായിട്ടുള്ളൊരു ഭക്തി ഉണ്ടാവില്ല. നമ്മൾ ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിക്കണം. ആ ഭഗവാനെ വിളിക്കുമ്പോൾ നമുക്ക് ഒരു പരമാനന്ദമാണ് ഉണ്ടാവുന്നത് ആ ഒരു സമയത്ത്. ആ ഒരു പരമാനന്ദം ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നവരൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ് അല്ലെ? ഭഗവാനോടുള്ള അകമഴിഞ്ഞ ഭക്തി നമുക്ക് മനസ്സിൽ തോന്നുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു പരമാനന്ദം. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെയുള്ള സത്സംഗങ്ങളിലും ഇങ്ങനെയുള്ള കഥകൾ കേൾക്കുകയും ഭഗവാന്റെ കാര്യങ്ങൾ അറിയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാത്തിനോടും സ്നേഹമായിരിക്കും, അല്ലെ? നമുക്കറിയാം എല്ലാത്തിലുമുള്ളത് ആ ഭഗവാനാണ്. ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഓരോന്നിലുമുള്ളത് ആ ഭഗവാനാണ്. അങ്ങനെ തോന്നുമ്പോൾ നമുക്ക് പിന്നെ ഏത് ഒരു ജീവിയാണ് അല്ലെങ്കിൽ ആരെയും നമുക്ക് ഉപദ്രവിക്കാൻ കഴിയില്ല. എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാനേ കഴിയുള്ളൂ. കപിലനായിട്ട് അവതരിച്ചിട്ടുള്ള ഭഗവാൻ പറയുന്നത് എന്താണ് എന്ന് വെച്ചാൽ, നമ്മൾ ഭഗവാന്റെ ഗുണഗണങ്ങളും ചരിതങ്ങളും കേൾക്കുക, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുകയൊക്കെ ചെയ്യുമ്പോൾ ഒരാൾ പരമഭക്തൻ അല്ലെങ്കിൽ പരമഭക്തി എന്നുള്ളൊരു നിലയിലേക്ക് എത്തുന്നു. അങ്ങനെ എത്തുന്ന ഒരാൾ, ഒരു വ്യക്തി നശ്വരതയിൽ നിന്നും സ്വതന്ത്രനാവുന്നു എന്നുള്ളതേ ഈ ശ്ലോകത്തിൽ പറയുന്നുള്ളൂ. അപ്പൊ നമുക്കിനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം. അഹഹ ബഹുല ഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശതി ഹി ഗൃഹസക്തോ യാതനാം മയ്യഭക്ത കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാതി. ഒന്നുകൂടി ചൊല്ലാം. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശതി ഹി ഗൃഹസക്തോ യാതനാം മയ്യഭക്ത കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാതി. ഈ ശ്ലോകത്തിൻ്റെ ചുരുക്കിയ വ്യാഖ്യാനം എന്താണ് എന്ന് വെച്ചാൽ, പതിവായി പല പല ഹിംസകൾ ചെയ്ത് പണം സമ്പാദിക്കുന്നവനും ആ പണം കൊണ്ട് കുടുംബം പോറ്റുന്നവനും സ്ത്രീകൾക്ക് വിധേയനായി അസന്മാർഗികമായി ജീവിക്കുന്നവനും ബാലന്മാരെ ലാളിക്കുന്നവനും ഗൃഹത്തിൽ ആസക്തനും ഭഗവാനിൽ ഭക്തിയില്ലാത്തവനുമായിട്ടുള്ള ഒരുവൻ നരകതുല്യമായിട്ടുള്ള യാതനകൾ അനുഭവിക്കുന്നു. അയ്യോ കഷ്ടം എന്ന് കപിലനായി അവതരിച്ചിട്ടുള്ള ഭഗവാൻ ദേവഹൂതിക്ക് പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ ചുരുക്കിയ വ്യാഖ്യാനം. പക്ഷെ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, പണം നേടുവാനായിട്ട് പല പല ഹിംസകൾ ചെയ്യുക, അതായത് ഏത് മാർഗത്തിലൂടെയും പണം സമ്പാദിക്കുക, ആ പണം ഉപയോഗിച്ച് സ്വന്തം കുടുംബത്തെ പോറ്റുക, അല്ലേ? അപ്പൊ ആ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ഏത് മാർഗത്തിലൂടെയും ഒരാൾ സഞ്ചരിക്കുക, അത്രയും സ്വാർത്ഥനായിരിക്കും അയാൾ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ സ്ത്രീകൾക്ക് വിധേയനായി അസന്മാർഗികമായി ജീവിക്കുക, അതായത് സ്ത്രീകളുടെ പിന്നാലെ പോവുക, ജീവിതത്തിൽ നമുക്ക് ചെയ്യേണ്ടുന്ന കർമ്മങ്ങളൊന്നും ചിന്തിക്കാതെ സ്ത്രീകൾക്ക് വിധേയനായിട്ട് പോവുക, അങ്ങനെയുള്ളവര്. പിന്നെ ബാലനെ ലാളിക്കുന്നവൻ എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും മക്കള് വലുത് തന്നെയാണ് അല്ലെ, അവരവരുടെ മക്കള് വലുത് തന്നെയാണ്. അവരെ ലാളിക്കുന്നത് തെറ്റാണ് എന്നുള്ളതല്ല ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുത്രന്മാർക്ക് വേണ്ടി എന്ത് അനീതിയും ചെയ്യുക. അപ്പൊ അതിന് നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ മഹാഭാരതത്തിലുള്ള ധൃതരാഷ്ട്രാണ് അല്ലെ. പുത്രന്മാരോടുള്ള സ്നേഹം കൊണ്ട് അവരെന്ത് അനീതി കാണിച്ചാലും അക്രമം കാണിച്ചാലും അവർക്ക് കുട പിടിച്ചു കൊടുക്കുക. ആ ഒരു പ്രവണത ഒരിക്കലും നല്ലതല്ല. നമ്മൾ നമ്മുടെ മക്കളെ നല്ലത് പറഞ്ഞ് അവർ ചീത്ത മാർഗങ്ങളിലൂടെ പോകുമ്പോൾ നമ്മൾ അവരെ വഴിതിരിച്ചു വിടുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ലാളിക്കുന്നവരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നീട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഗൃഹത്തോട് ആസക്തി. ഗൃഹത്തോട് ആസക്തി എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ കുടുംബം വലുതന്നെയാണ് എല്ലാവർക്കും. പക്ഷേ അതിനു വേണ്ടി സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വാർത്ഥതയോടുകൂടി ഒരാൾ, അതിനും ഉദാഹരണം ധൃതരാഷ്ട്രം പാണ്ഡുവും നമുക്ക് പറയാം അല്ലെ. അവർ രണ്ടുപേരും സഹോദരന്മാരാണ്. പക്ഷേ എങ്കിലും അവർ തമ്മിലുള്ള സ്വത്തിന് വേണ്ടിയിട്ടുള്ള തർക്കം മഹാഭാരത യുദ്ധം വരെ എത്തി എന്ന് പറയാം. അതാണ് ആസക്തി എന്ന് പറയുന്നത്. സ്വത്തിനോടും പണത്തിനോടും സമ്പാദ്യത്തിനോടും ആസക്തി ഉണ്ടായി സ്വന്തം സഹോദരന്മാരാണെന്ന് പോലും ഉള്ള തിരിച്ചറിവില്ലാതെ ഇരിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റിനുമുണ്ട് അത്തരത്തിലുള്ള ആൾക്കാരല്ലേ. അങ്ങനെയുള്ളവർക്കൊക്കെയാണ് നരകതുല്യമായിട്ടുള്ള യാതന എന്ന് പറയുന്നത്. അതായത് ഈ ഭൂമിയിൽ തന്നെയാണ് സ്വർഗവും നരകവും ഒക്കെ ഉള്ളത്. നമുക്ക് മാത്രമാണ്, അതായത് മനുഷ്യന്മാർക്ക് മാത്രമാണ് ഭഗവാൻ വിശേഷ ബുദ്ധി നൽകിയിട്ടുള്ളത്. വിശേഷ ബുദ്ധി ഉണ്ടായിട്ടും മൃഗങ്ങളെ പോലെ ജീവിക്കുക എന്ന് വേണം ഇങ്ങനെയുള്ള ആൾക്കാരെ പറയാൻ എന്നുള്ളതാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അതായത് ഇതിൽ പറയുന്ന ഇപ്പൊ ബാലനെ ലാളിക്കുക അല്ലെങ്കിൽ ഗൃഹത്തിനോട് ആസക്തി എന്ന് പറയുന്നതൊന്നും നമ്മൾ ഈ ലൗകിക ജീവിതത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കാതെയോ നമ്മുടെ മക്കളെ സ്നേഹിക്കാതെയോ ഒന്നും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയല്ല അതിൽ അർത്ഥമാക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വാർത്ഥരായിരിക്കുക, എന്ത് മാർഗങ്ങളിലൂടെയും ധനം സമ്പാദിക്കുക, അങ്ങനെയുള്ള നീച പ്രവർത്തികളിലൊക്കെ ഏർപ്പെട്ടിട്ട് ഭഗവാനെ പാടെ മറന്നുകൊണ്ട് അല്ലെ. നമ്മൾ പറയും ദൈവത്തെ ഓർത്ത് ചെയ്യണം എന്ന് പറയും അല്ലെ. ഭഗവാനെ ഓർത്ത് ചെയ്യണം എന്ത് കാര്യം ചെയ്യുമ്പോഴും. അതായത് നെഗറ്റിവിറ്റീസിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഭഗവാന്റെ കാര്യം. ആ നെഗറ്റിവിറ്റീസ് ചെയ്യുമ്പോൾ ഭഗവാനെ ഓർക്കണം എന്ന് നമ്മൾ പറയുന്ന കാര്യം എന്താ? ദൈവത്തിന് നിരക്കാത്തത് ചെയ്യുക എന്ന് പറയും അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഭഗവാനെ ഓർത്ത് നീചമായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാതെ സഹജീവികളെയൊക്കെ സ്നേഹിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, ഭഗവാനെ മറന്ന് ജീവിക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. പിന്നെ ഈ ശ്ലോകത്തിലെ വേറൊരു രീതിയിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം. അതായത് ഇങ്ങനെ നമ്മൾ ലൗകികമായിട്ടുള്ള ജീവിതത്തിന് അടിമപ്പെട്ട് ജീവിക്കുമ്പോൾ, അതായത് സ്വന്തം കുടുംബം, സ്വന്തം ജീവിതം, അങ്ങനെ ഒരുപാട് ആസക്തിയോട് കൂടി ജീവിക്കുന്നവർ, പുണ്യപാപ മിശ്രമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുന്നവർക്ക് വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും പല പല ജന്മങ്ങൾ ഭൂമിയിൽ ജീവിക്കേണ്ടതായിട്ട് വരും. ഭഗവാനിലേക്ക്, അതായത് മുക്തിയിലേക്ക് എത്താൻ അവർക്ക് പിന്നെയും ബഹുദൂരം സഞ്ചരിക്കേണ്ടതായിട്ട് വരും എന്നുകൂടി നമുക്കിതിൽ മനസ്സിലാക്കാം. അതായത് സ്വന്തം കുടുംബത്തോട് ആസക്തി ഉണ്ടായി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അത്ര പെട്ടെന്ന് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കില്ല. അതിനോട് മാത്രം, അതായത് ഭഗവാന്റെ ചിന്തയൊന്നുമില്ലാതെ, ഭഗവാനോട് ഒട്ടും തന്നെ ഭക്തിയില്ലാതെ സ്വന്തം കുടുംബം മാത്രം എന്ന് പറഞ്ഞ് സ്വാർത്ഥമായി ജീവിക്കുന്നവർക്ക് പല പല ജന്മങ്ങൾ എടുത്ത് ഒടുവിൽ ഭഗവാനിലേക്ക് അടുക്കുന്ന ഒരു ജന്മം കിട്ടിയിട്ട് പിന്നീട് മോക്ഷം പ്രാപിക്കും എന്ന് വേണമെങ്കിൽ കൂടി നമുക്ക് ഈ ശ്ലോകത്തിൽ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ ശ്ലോകങ്ങളെല്ലാം ഒന്നുകൂടി ചൊല്ലാം. വിമലമതിരുപാത്തൈരാസനാധൈർമ്യധംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരിതിത്വം ദേവഹൂത്യൈ ന്യഗാദി. മമ ഗുണഗണലീലാ കർണനൈകീർത്തനാധ്യൈർമയി സുരസരിതോകപ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാ he മൃത്യോർവിജേത്രി കപിലതനുരിതിത്വം ദേവഹൂത്യൈ ന്യഗാദി. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശതി he ഗൃഹസക്തോ യാതനാം മയ്യഭക്ത കപിലതനുരിതിത്വം ദേവഹൂത്യൈ ന്യഗാതി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണീയം 100-ാമത്തെ ദശകത്തിലെ 10-ാമത്തെ ശ്ലോകം ഒരുപാട് പ്രാധാന്യമുള്ള ഒരു ശ്ലോകമാണ്. ഭഗവാന്റെ പാദങ്ങളെ വർണ്ണിക്കുന്ന ശ്ലോകമാണ്. ആ ഗുരുവായൂരപ്പൻ എന്നെ എല്ലാ സന്താപങ്ങളിൽ നിന്നും മുക്തി നൽകി അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള, അത് നമ്മൾ ആ ദശകം എത്തുമ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ഇപ്പോൾ അതിന്റെ ചുരുങ്ങിയ ഇത് പറഞ്ഞേ ഉള്ളൂ, ചുരുങ്ങിയ വ്യാഖ്യാനം പറഞ്ഞേ ഉള്ളൂ. അങ്ങനെയുള്ള ഭഗവാൻ എന്റെ എല്ലാ സന്താപങ്ങളെയും മാറ്റി അനുഗ്രഹിക്കണമേ. ആ ഭഗവാന്റെ പാദങ്ങളെയാണ് അവിടെ വർണ്ണിക്കുന്നത്. എല്ലാ മഹായോഗികളായിട്ടുള്ളവരൊക്കെയും അഭയം പ്രാപിക്കുന്ന ആ പാദങ്ങളെ ഞാൻ സ്മരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഭട്ടതിരിപ്പാട് ആ ശ്ലോകം രചിച്ചിരിക്കുന്നത്. ആ ശ്ലോകം ഒന്ന് ചൊല്ലാം. യോഗീന്ദ്രാണാം ത്വദംഗ്വേഷധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷത്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ. പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദ സന്തോഹലക്ഷ്മി. അങ്ങനെയാണ് ആ ശ്ലോകം. അപ്പോൾ തുടർന്നും എല്ലാവരും എല്ലാ വീഡിയോസും കാണണം. ഞാൻ അന്ന് പറഞ്ഞിരുന്ന കുട്ടികൾക്കായിട്ടുള്ള വീഡിയോ അതിൻ്റെ ജോലിയിലാണ് ഞാൻ. അതൊന്ന് റെഡി ആകുമ്പോൾ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസ് എല്ലാം കാണണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോ ഉപകാരപ്രദം എന്ന് തോന്നുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ഹരി ഓം.